ലോകമെന്തെന്ന് അറിയും മുൻപേ മരിച്ചുപോയ നവജാത ശിശുവിന്റെ മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിങ്കളാഴ്ച ആലപ്പുഴ വലിയ ചുടുകാട് പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. പൂച്ചാക്കൽ സ്വദേശിയായ അമ്മ ഡോണ ജോജിയുടെ രണ്ട് ബന്ധുക്കളും പാണാവള്ളി പഞ്ചായത്തംഗം ബേബി ചാക്കോയും ഏതാനും പേരും എത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയായിരുന്നു. നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കാരം നടത്തുന്നതിനുള്ള അസൗകര്യങ്ങൾ ബന്ധുക്കളും ജനപ്രതിനിധികളും പോലീസിനെ അറിയിച്ചു. തുടർന്ന് തിങ്കളാഴ്ച മൂന്ന് മണിയോടെയാണ് സംസ്കാരം നടന്നത്. Poochakkal police inspector N R ജോസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി Alappuzha government T D medical college ആശുപത്രിയിലെത്തിയിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം വീടിന്റെ മുകളിലെ തട്ടിലും പടിക്കെട്ടിന് താഴെയുമായി പൊതിഞ്ഞു സൂക്ഷിച്ചിരിക്കുകയായിരുന്നു എന്നാണ് വിവരം. വയറുവേദനയുമായി ഡോണ ജോജി ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോൾ ഡോക്ടർമാർക്ക് പ്രസവിച്ചതായി സംശയം തോന്നുകയായിരുന്നു. തുടർന്ന് പോലീസിൽ അറിയിച്ചു. ഇവരുടെ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിച്ചത്. ഫോറൻസിക് സയൻസസ് കോഴ്സ് കഴിഞ്ഞയാളാണ് യുവതി. കാമുകൻ തോമസ് ജോസഫ് ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചിട്ടുള്ള ആളാണ്. രാജസ്ഥാനിൽ പഠിക്കുമ്പോഴാണ് ഇവർ പരിചയപ്പെട്ടത്. ചേർത്തല പാണാവള്ളിയിലെ അവിവാഹിത പ്രസവിച്ച കുഞ്ഞിനെ കുഴിച്ചുമൂടിയ സംഭവത്തിൽ മൂന്ന് പേരും അറസ്റ്റിലാണ്. കുഞ്ഞിനെ പ്രസവിച്ച പാണാവള്ളി പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് ആനമുട്ടിൽച്ചിറ ഡോണ ജോജി, കാമുകൻ Thakazhi വിരുപ്പാല രണ്ടുംപാറ പുത്തൻപറമ്പ് തോമസ് ജോജി, ഇയാളുടെ സുഹൃത്ത് Thakazhi കുന്നുമ ജോസഫ് ഭവനിൽ അശോക് ജോസഫ് എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ഇവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഡോണയൊഴികെയുള്ളവർ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. ഡോണ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തിയാണ് ഇവരെ കൊട്ടാരക്കര ജയിലിലേക്ക് റിമാൻഡ് ചെയ്തത്. തൽക്കാലം ആശുപത്രിയിൽ തുടരും. തോമസ് ജോസഫിനെയും അശോക് ജോസഫിനെയും ആലപ്പുഴ സബ് ജയിലിലേക്ക് മാറ്റി. കഴിഞ്ഞ ഏഴിന് പുലർച്ചെ ഒന്നരയ്ക്ക് വീട്ടിൽ വെച്ചാണ് ഡോണ പെൺകുഞ്ഞിനെ പ്രസവിച്ചത്. കുഞ്ഞിന്റെ മൃതദേഹം Thakazhi കുന്നുമയിൽ പാടശേഖരത്തിന്റെ പുറംബണ്ടിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം യുവതിയുടെ ബന്ധുക്കളാണ് തിങ്കളാഴ്ച മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിച്ചത്. കുഞ്ഞ് എങ്ങനെ മരിച്ചു എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഭാരതീയ ന്യായ സംഹിത തൊണ്ണൂറ്റിമൂന്ന്, മൂന്ന്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിനാല്, ഇരുന്നൂറ്റി അൻപത്തിയെട്ട് വകുപ്പുകൾ, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്നിവ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ അച്ഛനും അമ്മയും ചേർന്ന് ഉപേക്ഷിക്കുക, ഇതിന് മറ്റുള്ളവരുടെ സഹായം തേടുക തുടങ്ങിയവയ്ക്ക് എതിരെയുള്ള വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. പെൺകുട്ടിയുടെ മൊഴി പ്രകാരം ഗർഭം അലസിപ്പിക്കുന്നതിനുള്ള മരുന്നുകൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗർഭം അലസാതെ വരികയും പിന്നീട് പ്രസവിക്കുകയും ചെയ്യുകയായിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചാലേ കൂടുതൽ എന്തെങ്കിലും പറയാൻ കഴിയൂവെന്ന് പൂച്ചാക്കൽ എസ് എച്ച് ഒ അറിയിച്ചിട്ടുണ്ട്. കുറ്റകൃത്യത്തെ സംബന്ധിച്ച് കൃത്യമായ നിഗമനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. സാമ്പിളുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുമെന്നും പോലീസ് അറിയിച്ചു. പ്രസവശേഷം കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. കുഞ്ഞിനെ കാമുകൻ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചെന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ അത് തെറ്റാണെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. അതോടെയാണ് കാമുകനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തത്. കുഞ്ഞ് ആദ്യം കരഞ്ഞുവെന്നും പിന്നീട് അനക്കമില്ലാതായെന്നുമാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. കൊണ്ടുപോകുമ്പോൾ കുഞ്ഞിന് ജീവനില്ലായിരുന്നുവെന്നാണ് മറ്റു രണ്ട് പ്രതികളുടെയും മൊഴി. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തും. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.